Biggbossmalayalam season സെവൻ്റെ ഏറ്റവും പുതിയ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നെവിനാണെങ്കിൽ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, ഈ ആഴ്ച മണി വീക്കല്ലേ, ആരായിരിക്കും പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകാൻ ചാൻസ് എന്ന്. അതേ സ്ഥാനത്ത് നെവിൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും പണപ്പെട്ടി എടുക്കും. അപ്പം അക്ബർ ചോദിക്കുന്നു, തനിക്കെടുക്കാൻ പറ്റില്ലല്ലോ, അങ്ങനല്ലേ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നതെന്ന്. എന്നാലും ഞാൻ എടുക്കും, എൻ്റെ കയ്യിൽ എത്രയോ പിച്ചിയും മാന്തിയൊക്കെ ചെയ്തിട്ടുണ്ട്, അത്രയ്ക്ക് വലിയ തെറ്റാണോ ഞാൻ ചെയ്തത് ഈ ഒരു ശിക്ഷ തരാൻ വേണ്ടിയിട്ടെന്നൊക്കെ നെവിൻ ചോദിക്കുന്നു. നെവിൻ എന്തായാലും പണപ്പെട്ടി എടുക്കണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. അത് മനസ്സിലാക്കിയിട്ടാണ് ബിഗ് ബോസ് നെവിൻ ഇങ്ങനൊരു പണി കൊടുത്തത്. കഴിഞ്ഞ ആഴ്ച അനുമോള് പകൽ കിടന്ന് ഉറങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് ക്യാപ്റ്റനായിട്ടുള്ള നെവിൻ മേത്ത് വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുകയും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായായിരുന്നു. ആ നെവിൻ തന്നെ ഇന്ന് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഈ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം നെവിൻ ആകെ ഡള്ളാണ്. അപ്പം ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ട്, നെവിൻ പകൽ കിടന്നുറങ്ങരുതെന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെന്തിനാ ഉറങ്ങുന്നേ, പകൽ ഉറങ്ങിക്കൂടാ, ഉറങ്ങിപ്പോയി സോറി എന്നൊക്കെ പറയുന്നുണ്ട് നെവിനും. നെവിൻ കിടന്നുറങ്ങുന്നത് കണ്ടിട്ടും വീട്ടിൽ ആരും ഇടപെടുന്നില്ല. കാരണം ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോളുടെ കേസിൽ പകൽ കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒന്നീ ബിഗ് ബോസ് അല്ലെങ്കിൽ പട്ടി കുരയ്ക്കുന്ന ഒച്ച കേൾക്കും, അല്ലാതെ ക്യാപ്റ്റനോ മറ്റാരും ഇടപെടേണ്ടെന്ന്. അതുകൊണ്ടായിരിക്കും ആരും ഒന്നും മിണ്ടിയില്ല. കുറേ ആളുകളൊക്കെ പോയി ബിഗ് ബോസിൽ നിന്ന്. മാത്രമല്ല വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ശാന്തമായിട്ടാണ് ഇതുവരെ പോകുന്നത്. കിച്ചണായാലും ആളുകളായാലും. മണി വീക്കല്ലേ, അതിനെക്കുറിച്ചുള്ള പ്ലാനിങ്ങിലും ആയിരിക്കും മിക്കവരും.